രണ്ടര ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. tirur ഫോറിൻ മാർക്കറ്റിലെ മൊബൈൽ ഷോപ്പിൽ നിന്നും മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയ കേസിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ യുപി നവബാഗൻ സ്വദേശി സാജൻ ഖാനെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ നവംബറിൽ tirur മുനിസിപ്പൽ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഷോപ്പിൽ നിന്നും 2.5 ലക്ഷം രൂപ വിലമതിക്കുന്ന 12 മൊബൈൽ ഫോണുകളാണ് കളവ് പോയത്. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞ ശേഷം മുംബൈയിൽ നിന്നുമാണ് സാജൻ ഖാനെ പോലീസ് പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ Sub Inspector Vinu, Senior Civil Police ഓഫീസർമാരായ അരുൺ, രതീഷ് കുമാർ, സിവിൽ പോലീസ് ഓഫീസറായ അഫ്സൽ എന്നിവരുമുണ്ടായിരുന്നു. മോഷണം നടത്താൻ കൂടെയുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളെ പറ്റിയും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. E channel, tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.